ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേ ഞാൻ ഓഫീസിൽ നിന്ന് ബസ്സിന് വന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്റെ വൈകുന്നേരത്തെ വിശേഷമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ ചെറുതായിട്ടൊരു വീഡിയോ പോലെ എനിക്ക് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അതേ നടക്കണേണ്, വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ പോണ വഴിക്കാണ് ഓർത്തത് ഫോട്ടോ എടുക്കണം, എന്റെ ഒരു ഫോട്ടോ വേണമെന്ന് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ടാഗ് ഉണ്ടല്ലോ, ഐഡൻറ്റിറ്റി കാർഡ് പോലത്തെ ടാഗ് തൂക്കിയിടുമല്ലോ, അപ്പോൾ അതിൽ വെക്കാൻ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അതേ സ്റ്റുഡിയോ കയറിയിട്ട് ഫോട്ടോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പം ഫോട്ടോ ഞാൻ മേടിക്കുന്നില്ല, എനിക്ക് മെയിലിലേക്ക് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ് അത് ഞാൻ തിരിച്ച് ഓഫീസിലേക്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇറങ്ങിക്കാൻ അപ്പോൾ തൊട്ടടുത്ത് തന്നെ ബേക്കറി ഉണ്ട് കേട്ടോ. ഇത് കുന്നുംപുറം ജംഗ്ഷനാണ് നമ്മൾ വീടിന്റെ അടുത്തുള്ള. അപ്പോൾ ഞാൻ എന്തായാലും ഇടയ്ക്ക് പോണ സമയത്ത് ഞാൻ മോൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും ബേക്കറിയിൽ നിന്ന്. അപ്പോൾ അവൾക്ക് കപ്പ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കോലുള്ള ഇങ്ങനെ കോല് പോലത്തെ ടൈപ്പില്ലേ, അതവിടെ ഇല്ല, അതാണ് അവൾക്ക് ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ച് കേക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കേക്കാകുമ്പോൾ അവൾ കഴിച്ചോളും, ഇങ്ങനെ ചോക്ലേറ്റും ക്രീമൊക്കെ ഉള്ളതുകൊണ്ട് വാനിലിന്റെ ഒക്കെ ഇതുണ്ടെങ്കിൽ ആ കേക്ക് അവൾ തിന്നോളും. അപ്പോൾ കേക്കും മേടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു ചിക്കൻ റോൾ അവിടെ കണ്ട്, അപ്പോൾ അതും ഞാൻ ഏതായാലും എടുത്ത്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ മേടിച്ചു കൊണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ എനിക്കിങ്ങനെ ചിലപ്പോൾ ഞാൻ ബസ്സിലിരിക്കുന്ന സമയത്ത് ആൾ ഓർഡർ ഇടും, ഉമ്മി വരുമ്പോൾ ഇത് കേട്ടാ, ഉമ്മ വരുമ്പോൾ ഇത് മേടിച്ചിട്ട് വരും, ഉമ്മ അത് വരുമ്പോൾ ഇത് മേടിച്ചിട്ട് വരും, ആളപ്പം തന്നെ ഓർഡർ ചെയ്യും. അപ്പോൾ തന്നെ ആ വീട്ടിലെത്തി ഞാനപ്പോൾ ആ കേക്ക് ഇത് കാണിച്ചു തരാൻ പറഞ്ഞു കേട്ടോ. ചായ കുടിച്ച ഗ്ലാസ്സാണ് ഇരിക്കുന്നത്. വന്നപ്പോൾ തന്നെ ട്യൂഷൻ പിള്ളേർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ കേക്കൊക്കെ കഴിച്ച് ചായയും കുടിച്ച് പിള്ളേരെ നോക്കാനിരുന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ESHAL പേരൊക്കെ കൊണ്ട് വന്നതാണ്. അപ്പോൾ അത് ഞാൻ ദേ ഇരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോകണം, കടയിലൊന്ന് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പുറത്ത് പോയി കടയിൽ പോയപ്പോൾ ഞങ്ങൾ വീടിന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ തുടങ്ങിയ കടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കയറുന്നതാണ്. അപ്പോൾ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ, നല്ല കൂടിയ പ്ലാസ്റ്റിക്കാണെന്ന് പറഞ്ഞു, നല്ല നല്ല സാധനങ്ങൾ. അപ്പോൾ ഞാൻ എന്റെ ഓഫീസിലൊരു ചേച്ചീന്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനൊരു ഹെയർ ബാൻഡ് മേടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അവിടെ ചെന്നപ്പോഴാണ് നല്ല അടിപൊളി കമ്മലൊക്കെ കേട്ടോ. അധികം വിലയൊന്നുമില്ല, 20 രൂപയുള്ളൂ. സെക്കൻഡ് സ്റ്റഡ് എന്നൊക്കെയാണ് പറഞ്ഞത്, 20 രൂപ. അപ്പോൾ ESHAL ആ കമ്മൽ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെരുന്നാളിന് നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളമ്മ മേടിച്ചെടുക്കണമെന്നാണ് അവൾ പറഞ്ഞേക്കണത്. ഇത് കണ്ടില്ലേ, നല്ല വെറൈറ്റി കമ്മലൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പറഞ്ഞു ഞാനും മേടിക്കണം, ഇനി ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് ചുറ്റും ഇങ്ങനെ ഞാൻ നോക്കണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കടക്കാരുടെ അടുത്ത് പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് വന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെ ഞാൻ നോക്കിക്കോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ആ നോക്കിക്കോ, എല്ലാം നോക്കിക്കോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അത് ചുറ്റും ഇങ്ങനെ നോക്കി ഓരോന്നിങ്ങനെ നോക്കി നോക്കി വരണേണ്. അപ്പോൾ ദേ നെറ്റിക്കുറിയൊക്കെ കണ്ട്, പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ കണ്ട്. അപ്പോൾ ഇവിടെ ചൂലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചൂലൊക്കെ ഉണ്ടായത് നന്നായി ഏതായാലും. ഇതാണ് കേട്ടോ ഞാനെടുത്ത ഹെയർ ബാൻഡ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ടാണ് എടുത്തത്. മോൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ചൂലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഇനി ചൂലൊക്കെ എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ മേടിക്കാം. മറ്റേ നമ്മളൊരു 30 രൂപ ഓട്ടോ കാശ് എടുത്തിട്ട് വേണം വേറെ സ്ഥലത്ത് പോയിട്ട് മേടിക്കാൻ. ഇതാകുമ്പോൾ നടക്കാനുള്ള ഒരു മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ദേ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ചീപ്പ്, അതായത് പാത്രങ്ങൾ, മറ്റ് എല്ലാ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കപ്പ്, ബക്കറ്റ്, ടിന്നുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി പോയി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ദേ ഒരു സാധനം കണ്ടത്. ഇശലിന് അത് വേണമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ദേ നമ്മുടെ ചവറ്, കുഞ്ഞി ചവറ് വരെ ഉണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിനിടയ്ക്ക് ദേ ESHAL കൊണ്ടുവന്നിട്ട് ഒരു സാധനം കാണിക്കണ്ടേ, ഉമ്മ അതേ നാരങ്ങ പിഴിയണം, നമുക്ക് നോമ്പിന് ആവശ്യം വരും നാരങ്ങ പിഴിയാൻ, ഒരെണ്ണം എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര ഇതായിരുന്നു. ഞാൻ പറഞ്ഞു ആ പിന്നെ വരാം, നമുക്ക് നോമ്പിൻ്റെ സാധനങ്ങൾ മേടിക്കാം, പിന്നെ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ വേറൊരു സാധനം ഞാൻ കണ്ട്, നമ്മുടെ കോഴിയുടെയൊക്കെ ഉണ്ടാക്കൂലേ സമൂസ, കോഴിയുടെ ഒക്കെ ഉണ്ടാക്കണ അതേ ആ ഒരു മെഷീൻ, ആ ഒരു ടൈപ്പ് ഇത്, അതും കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അധികം വിലയൊന്നുമില്ല കേട്ടോ ഇവിടെ, നല്ല കൂടിയ പ്ലാസ്റ്റിക്കാന്ന് പറഞ്ഞാൽ നല്ല വില കുറവിലാണ് ഇവർ തന്നെയെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഇവിടെ അരിപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നോമ്പിൻ്റെ സമയമാകുമ്പോൾ എന്തായാലും വരണം, ഇതൊക്കെ പുതിയത് മേടിക്കാനുണ്ട്, കപ്പൊക്കെ മേടിക്കണം, അരിപ്പ മേടിക്കണം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ, ചൂലൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് ആ ഹെയർ ബാൻഡൊക്കെ മേടിച്ച് ഇതിപ്പോൾ ഇറങ്ങി ഞങ്ങളിത് സൂപ്പർ മാർക്കറ്റിൽ കയറിയേക്കുന്നത്. ഇതും എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്കുള്ള സാധനങ്ങൾ, അതായത് നാളെ ESHAL ചോദിക്കും നാളെ എന്താണ് നാസ്ത വേണ്ട, കറി വേണ്ട, അപ്പോൾ അവൾ പറയും. അപ്പോൾ അതേ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വരും. അപ്പോൾ അതിങ്ങനെ ഞങ്ങളും ഇതേ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ചോറിട്ടണം കിടന്നുറങ്ങാൻ. അപ്പോൾ ഇതിനാദ്യം ചോറ് തന്നെയാണ് കേട്ടോ. ട്യൂഷൻ പിള്ളേർ പോയി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ പുറത്തോട്ട് ഇറങ്ങണത്. കാരണം ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ ഞാനൊരു 6:45 വീടെത്തും. അപ്പോൾ തന്നെ പിള്ളേരെ നോക്കും. പിള്ളേരെ പോയി ഒരു 8, 8:30 9 മണിയാകുമ്പോൾ പിള്ളേർ പോകും. അത് കഴിഞ്ഞ ഉടനെ തന്നെ എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ, നാളത്തേക്കുള്ള സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ അത് മേടിക്കും. പിന്നെ വേഗം വന്ന് ചോറ് തിന്നു ദേ നേരെ കിടന്നുറങ്ങും. അപ്പം ഞാനെൻ്റെ കിടന്നുറങ്ങുകയാണ്. അപ്പം ESHAL കിടന്നുറങ്ങിയിട്ടാ, ആൾ വേഗം തന്നെ ഉറങ്ങിപ്പോയി. കാരണം രാവിലെ നേരത്തെ മദ്രസയിലേക്ക് പോകണ്ടാണ്. അപ്പോൾ ആൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ എനിക്ക് കമൻസൊക്കെ അയക്കണേ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.